ഹായ്, ഞാൻ ഈ കത്തി പിടിച്ചുകൊണ്ട് എങ്ങോട്ടാ പോണേന്നറിയോ? ഇന്ന് അമ്മ ഇന്ന് വൈകുന്നേരം അമ്മ ഇടിയഞ്ചക്ക തോരൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് അമ്മയ്ക്ക് ഇടിയഞ്ചക്ക ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമുക്ക് അമ്മയ്ക്കൊന്ന് പറിച്ചു കൊടുക്കാം. പക്ഷെ ഇവിടെ ഒരുപാട് ഇടിയഞ്ചക്കകൾ ഇടിയഞ്ചക്കകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എത്തുന്ന ഇടിയഞ്ചക്ക ഇവൻ ഇതാ നിൽക്കുന്ന പ്ലാവ് ഒരു ച- ഒരു ഇടിയഞ്ചക്ക ഉണ്ട്. ആ ച- ആ ഇടിയഞ്ചക്ക എനിക്ക് എത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് കാടുണ്ട്. ഫ്രണ്ട്സ്, എന്റെ മുകളിൽ ധാരാളം ചക്കയുണ്ട്. പക്ഷെ ഞാൻ ഇതാണ് പറിക്കാൻ പോണേ. ഒരുപാട് നീരുണ്ട്. ഫ്രണ്ട്സ്, നമ്മളിത് മുറിക്കുമ്പോ വെളിഞ്ഞീൻ വരും. അപ്പൊ വെളിഞ്ഞീനായ ദേഹത്താവാതെ സൂക്ഷിക്കണം. ഫ്രണ്ട്സ്, ഇവിടെ ഒരുപാട് നീരുണ്ട്. വെളിഞ്ഞീൻ ഇങ്ങോ- ഇ- ഇതിന്ന് വണ്ടി തീരക്കായി. ഇപ്പൊ വെള്ള കളറ് ആയിട്ടുള്ള ലിക്വിഡാണ് വെളിഞ്ഞി. ഫ്രണ്ട്സ്, ഇതൊക്കെ കിട്ടി. ഉം. ഉം. എല്ലായിടത്തും വെളിഞ്ഞീനായി. ഫ്രണ്ട്സ്, അവിടെ വീണ്ടും വേറെ ചക്കകളുണ്ട്. അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ആ, അത് വലുതാവും ഇതിനെ പോലെ. അപ്പൊ ഇടിയൻ ചക്കത്തോരൻ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ഇടിയൻ ചക്കത്തോരൻ നല്ലതാണ്, അത് ഹെൽത്തിയാണ്. ഞാൻ ഇതെന്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇവിടെ ഫുള്ള് മുള്ളാണ്, നമുക്ക് ആ വഴി പോവാം. എടുക്കാൻ മറന്നുപോയി. ഭയങ്കര കാടാണ്, അതുകൊണ്ട് ഇത് തെന്നി വീണു.